1999 december 1-ന് കേരളം നടുങ്ങിയൊരു ദിവസമായിരുന്നു. ക്ലാസ് മുറിയിലെ ചോര, അതായിരുന്നു കേരളത്തെ നടുക്കിയ സംഭവം. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ എന്ന വീരബലിദാനിയുടെ ഓർമ്മയുടെ ദിനമാണ്. ആ ദിനമാണ് ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അങ്ങേക്ക് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു അദ്ദേഹമായിട്ട്. എങ്ങനെ ഓർക്കാൻ കഴിയും ജയകൃഷ്ണൻ മാസ്റ്ററുടെ?
ജയകൃഷ്ണൻ മാഷെ ഞാൻ ആദ്യം കാണുന്നത് 94-95 കാലഘട്ടത്തിലാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി kannur ജില്ലയിലും കേരളത്തിലെ മറ്റ് പല പ്രദേശങ്ങളിലും പോകുന്ന സമയത്താണ് പരിപാടികളുടെ ഭാഗമായി അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതുമൊക്കെ. നിരവധി പൊതുയോഗങ്ങളിലും പൊതുസ്ഥലങ്ങളിലും അതുപോലെ തന്നെ പരിപാടികളിലുമൊക്കെ മാഷ് ഒരുമിച്ച് പങ്കെടുക്കാനും യാത്ര ചെയ്യാനും ഒക്കെ kannur ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. 94-95 കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് kannur മേഖലയിൽ ആ സമയത്ത് ക്യാമ്പസുകളിലൊക്കെ പലപ്പോഴായി അക്രമങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ സംഘർഷങ്ങൾ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വളരെ സജീവമായി ഇടപെടുകയും അതിൽ പരിക്ക് പറ്റുന്ന അതല്ലെങ്കിൽ പ്രശ്നത്തിൽ അകപ്പെടുന്ന പ്രവർത്തകരെ സഹായിക്കാനും അവരോടൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി എല്ലാം ചെയ്യാനും വേണ്ടി മുന്നിട്ടിറങ്ങിയിരുന്ന ഒരു അന്നത്തെ ഒരു യുവ നേതാവായിരുന്നു jayakrishnan master. ഞാൻ അദ്ദേഹവും ഒരുമിച്ച് ആദ്യമായൊരു പൊതുവേദിയിൽ എത്തുന്നത്, അതല്ലെങ്കിൽ അദ്ദേഹവും ഒരുമിച്ച് ഒരു വേദി പങ്കിടുന്നത് 95 കാലഘട്ടത്തിൽ പാനൂരിലെ ഒരു സ്കൂളിൽ ബോംബ് പൊട്ടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടായിരുന്നു. കേരളം മുഴുവൻ അന്ന് വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരു ക്ലാസ് മുറിയിൽ ബോംബ് പൊട്ടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് അത് കേരളം മുഴുവൻ ചർച്ച ചെയ്തു. കേരളത്തിൽ വലിയ സാമൂഹികപരമായി വിദ്യാഭ്യാസ രംഗത്തൊരു വലിയ വിഷയമുണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവമാണത്, ക്ലാസ് മുറിക്കകത്ത് ബോംബ് സ്ഫോടനം നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പാനൂരിലെ സ്കൂളിൽ അത് ഉണ്ടായതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളിലും അതുപോലെ തന്നെ പരിപാടികളിലുമാണ് ജയകൃഷ്ണൻ മാഷെ ഞാൻ ആദ്യമായി കാണുന്നതും അദ്ദേഹവുമായി അടുത്ത സൗഹൃദത്തിലാവുന്നതൊക്കെ അങ്ങനെയാണ്. പിന്നീട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലക്ക് ഞാൻ പ്രവർത്തിക്കുമ്പോഴും അതിനു മുൻപും അതിനു ശേഷവുമൊക്കെ നിരവധി ചുമതലകളുടെ ഭാഗമായി ജയകൃഷ്ണൻ മാഷുമായി അടുത്ത് അന്ന് ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 99 ഡിസംബർ മാസം 1-ാം തീയതി കേരളം നടുങ്ങുക മാത്രമല്ല, കേരളത്തിലെ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു സംഭവം കൂടിയായിരുന്നു അന്ന് നടന്നത്. ജയകൃഷ്ണൻ മാഷ് എന്നുള്ളത് ഒരു ആദർശത്തിൻ്റെ, ഒരു സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ, നിഷ്കാമമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായി ഒരു യുവജന പ്രവർത്തകൻ ഒരു രാഷ്ട്രീയം, താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിനോ താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനോ വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുക, നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുക, പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുക, ഏത് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ പ്രവർത്തിക്കുന്നത് അതിനുവേണ്ടി ഒപ്പം നിന്നുകൊണ്ട് സഹപ്രവർത്തകരോടൊപ്പം സജീവമായി പങ്കെടുക്കുക എന്നുള്ള ഒരു നിരന്തരമായ പ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. അങ്ങനെ സജീവമായി നിലനിൽക്കുന്ന ഒരു യുവ നേതാവിനെ നമ്മൾ ഓർക്കേണ്ടത്, ക്ലാസ് മുറിക്കകത്ത് വെച്ചാണ് അദ്ദേഹത്തിനെതിരെ അക്രമം ഉണ്ടാകുന്നത്.
പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട്
ചെറിയ കുട്ടികൾ, ആ ചെറിയ കുട്ടികളുടെ 10 വയസ്സ് 11 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ മുൻപിൽ വെച്ചാണ് അദ്ദേഹത്തിനെതിരെ അക്രമം ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ അക്രമം പ്ലാൻ ചെയ്തിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ അതിനുവേണ്ടി കരുതിക്കൂട്ടി വന്ന് അദ്ദേഹത്തെ വധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണല്ലോ, ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത്. അപ്പോൾ അത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം ഇങ്ങനെയൊരു സ്ഥലത്ത്, എത്രയോ സ്ഥലങ്ങൾ കൊലപാതകം നടത്തുന്നതിനോ കൊലപാതകം നടത്താൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്നതിനൊക്കെ തിരഞ്ഞെടുക്കുന്ന പാർട്ടികളുണ്ട്. പക്ഷെ അതേസമയം തന്നെ അതൊരു ക്ലാസ് മുറി തിരഞ്ഞെടുക്കുക, പകൽ സമയം തിരഞ്ഞെടുക്കുക, കുട്ടികളുടെ മുൻപിൽ വെച്ച് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു വലിയ ആഘാതമുണ്ട്. ഒന്ന്, അന്ന് നമുക്ക് ഓർമ്മയുണ്ട്, അന്ന് ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആളുകൾ, ആ കുട്ടികൾ എത്രയോ കാലം ട്രോമയിലായിരുന്നു.
ഇന്നും അതിലൊരാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു ഇടയ്ക്ക്.
ഇന്നും എത്രയോ കാലം ആ കുട്ടികൾ അതിൻ്റെ ഭാഗമായി അവർ മാനസികമായും അതുപോലെ തന്നെ എല്ലാ തരത്തിലും ആ ട്രോമ അനുഭവിച്ച കുട്ടികളാണ്. അത് മാത്രമല്ല, ഒരു സമൂഹം തന്നെ, ആ മേഖലയിലുള്ള സ്കൂളിലുള്ള അധ്യാപകരടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിനോട് അടുത്ത് ഇടപഴകിയിരുന്ന ആളുകൾ, ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല ഒരു ക്ലാസ് മുറിയിൽ ഈ തരത്തിലൊരു അക്രമം നടക്കും എന്നുള്ളത്. അപ്പോൾ അത് എന്തിൻ്റെ പേരിലായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. രാഷ്ട്രീയം എന്നുള്ളത് ഒരു ആശയ സംവാദത്തിൽ നിന്ന് മാറി അത് തികച്ചും ശാരീരികമായ അക്രമത്തിലേക്ക് മാറുകയും അത് ഇത്രയും ക്രൂരമായ രീതിയിലേക്ക് മാറുകയും ചെയ്യുക എന്ന് പറയുന്നത് കേരള മനസാക്ഷിയെ, സാമൂഹ്യ മനസാക്ഷിയെ മുഴുവൻ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്. അത് മാത്രമല്ല, അതിൻ്റെ അലയൊലികൾ എത്രയോ കാലം സമൂഹത്തിൽ നിലനിന്നു. അതിന് തൊട്ട് മുൻപ് നടന്നൊരു പ്രധാനപ്പെട്ട സംഭവമാണ് 1996 സെപ്റ്റംബർ മാസം 17-ാം തീയതി പരുമല പമ്പ കോളേജിലെ 3 വിദ്യാർത്ഥികൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്.
അതെ
അപ്പോൾ പരുമലയിൽ 3 വിദ്യാർത്ഥികൾ, അതായത് കിം കരുണാകരൻ, അനു, സുജിത്ത്, ഇവർ മരണപ്പെടുന്ന സമയത്ത് കേരളത്തിൽ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ അത്രയും കാലമില്ലാത്ത ഒരു വലിയ സംഭവമായിട്ടാണെന്ന് പരുമലയിലെ കുട്ടികളുടെ മരണം, വിദ്യാർത്ഥികളുടെ മരണം മാറിയത്.
അതെ,
അതിനൊരു പ്രധാനപ്പെട്ട കാരണം അതും ഏതാണ്ട് സമാനമായ രീതിയിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളത് നിരന്തരമായി നടത്തിയ അക്രമത്തിൻ്റെ ഭാഗമായി മാറി. അതായത് കൊലപാതകം നടത്തുന്നതിന് വേണ്ടി തന്നെ ഒരു പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ള അതിൽ മരണപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സമൂഹം, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ബന്ധുക്കൾ, വിദ്യാർത്ഥികൾ, അതും ഇതുപോലെ തന്നെ ഒരു ക്യാമ്പസിനകത്താണെന്നുള്ളത് ആലോചിക്കണം. ക്യാമ്പസിനകത്ത് ഏതാണ്ട് ഉച്ചയോടുകൂടി നടക്കുന്ന ഒരു പ്രതിഷേധത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു അക്രമത്തിൻ്റെയോ ഒക്കെ തുടർച്ചയിൽ നിന്നാണ് ഇത്രയും വലിയൊരു സംഭവത്തിലേക്ക് അത് മാറുന്നത്. അപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 95-നും 2000-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഈ തരത്തിൽ നടന്നത് നിരവധി അക്രമങ്ങളാണ്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലെ ബിംബി എന്ന് പറയുന്ന വിദ്യാർത്ഥി മരണപ്പെട്ടത് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഉണ്ടാകാം, മറ്റ് സാഹചര്യങ്ങളിൽ മറ്റ് ഇൻസിഡൻസും ഉണ്ടാകാം, ഇല്ല എന്നുള്ളതല്ല. പക്ഷെ സ്വാഭാവികമായും കേരളത്തിൻ്റെ മനസാക്ഷിയിൽ ജയകൃഷ്ണ മാഷുടെ മരണം എന്നുള്ളത് ഇന്നും ഉണങ്ങാത്തൊരു മുറിവാണ്. ജയകൃഷ്ണ മാഷ് ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചു, അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനം, അതിൻ്റെ എന്നുള്ള നിലക്ക് മാത്രമല്ല ജയകൃഷ്ണ മാഷ് കേരള സമൂഹത്തിൽ അറിയപ്പെടുന്നതോ അല്ലെങ്കിൽ കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നതോ. കേരളത്തിലെ മനസാക്ഷിക്ക് ഒരിക്കലും നിരക്കാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നത് ബഹുമാനപ്പെട്ട ജയകൃഷ്ണ മാഷിൻ്റെ കാര്യത്തിലാണ്. അതിന് തക്കതായ ശിക്ഷ ലഭിച്ചോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതിൻ്റെ പ്രതികളായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് ശിക്ഷ ലഭിച്ചോ എന്നൊക്കെ ഉള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്രയും ക്രൂരമായ, ഇത്രയും മനുഷ്യത്വമില്ലാത്ത ഒരു പ്രവൃത്തി കേരളത്തിൽ ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും സംശയമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇന്നും വേദനയുണ്ടാക്കുന്നൊരു സംഭവമാണ്. അതും ക്ലാസ് മുറികൾ അക്രമത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇത്രയും നീചമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരവും രീതിയും അത് അംഗീകരിക്കാൻ കഴിയുന്നൊരു,
നിലവിൽ ദുർഗാദാസിന്റെ കൊലപാതകം ഇതുപോലെയായിരുന്നു, ക്യാമ്പസിനകത്ത് വെച്ചിട്ടാണ്.
അത് ക്യാമ്പസിനകത്ത് നേരത്തെയും അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുണ്ട്, ABVPയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും ഒരു ആസൂത്രണം ചെയ്ത് വരുന്നതിൻ്റെ ഭാഗമായി മാത്രമാകണം എന്നില്ല.
അതെ
ഇപ്പോൾ മരണം സംഭവിക്കുന്നത് ആസൂത്രണമാണെങ്കിലും അല്ലെങ്കിലും വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
അതെ
പക്ഷെ അതേസമയം തന്നെ അതിന് ഒരു രാഷ്ട്രീയ മാനം എന്നുള്ള നിലയിലേക്ക് അത് മാറുന്നില്ല പലപ്പോഴും. അത് ഒന്നുകിൽ വിദ്യാർത്ഥി സംഘർഷം, അതല്ലെങ്കിൽ ക്യാമ്പസിനകത്ത് നടക്കുന്ന സംഘർഷം, അതല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇങ്ങനെയുള്ള അക്രമങ്ങളോ മരണങ്ങളോ ഒക്കെ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് മഹാരാജാസ് കോളേജിൽ അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടില്ലേ?
അതെ
ജയകൃഷ്ണ മാഷ് കൊല ചെയ്യപ്പെട്ടതിന് ഏതാണ്ട് സമാനമായിട്ടുള്ള രീതി തന്നെയാണ്.
അതെ.
ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ആസൂത്രിതമായി അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള വിദ്യാർത്ഥിയെ ക്യാമ്പസിനകത്ത് കയറി കൊലപ്പെടുത്തുക, ഏതെങ്കിലും ആശയത്തിൻ്റെ പേരിലാണോ കൊലപാതകം നടന്നത്? അതിൻ്റെ പേരിലല്ലല്ലോ. അപ്പോൾ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ക്യാമ്പസിനകത്ത് കയറി കൊലപാതകം നടത്തുക, അല്ലെങ്കിൽ ക്യാമ്പസിനകത്ത് അതിൻ്റെ ഭാഗമായി കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നേരത്തെയും ക്യാമ്പസിനകത്ത്, കേരളത്തിലെ ക്യാമ്പസുകൾ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി അക്രമങ്ങളും നിരന്തരമായി തർക്കങ്ങളും പ്രതിയോഗികളായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ തർക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും സമൂഹ മനസ്സിനെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുള്ളത് ജയകൃഷ്ണ മാഷിൻ്റെ മരണമാണ്. പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജിൽ കുറച്ചുകൂടി മുതിർന്ന വിദ്യാർത്ഥികളാണ്, കുറച്ചുകൂടി അറിവുള്ള ആളുകളാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയം കുറച്ചുകൂടി മാറി, ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ.
അതെ, ഇതൊന്നും അറിയാത്ത നിഷ്കളങ്കരായ കുട്ടികൾ.
ഇപ്പോൾ ക്യാമ്പസിലേക്ക് വരുമ്പോൾ 18 വയസ്സ് കഴിഞ്ഞവരോ 20 വയസ്സോ 25 വയസ്സോ ഒക്കെ ആയിട്ടുള്ള യുവാക്കളിലേക്ക് മാറി, യുവത്വത്തിലേക്ക് മാറി.
അതെ,
മറ്റേതല്ല, ചെറിയ കുട്ടികൾ, പിഞ്ചു കുട്ടി, നിർമ്മലമായ മനസ്സുള്ള ചെറിയ കുട്ടികൾ, അവരുടെ മുൻപിൽ എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നതിന് മുൻപ് അവർ പഠിപ്പിക്കുന്ന, അവരെ പഠിപ്പിക്കുന്ന, അവരെ അപ്പോഴും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകന് നേരെ ശാരീരികമായ അക്രമം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായും മനസാക്ഷിക്ക് നിരക്കാത്തതാണ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് മനസ്സ് മരവിച്ചവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്.
നിർമ്മലമായ മനസ്സുള്ള.
അങ്ങനെയുള്ളൊരു ആളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്നോ മാത്രമേ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളിൽ നിന്ന് മാത്രമേ ഈ തരത്തിലുള്ള ഒരു ആസൂത്രണവും ഈ തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകൂ. അത് സ്വാഭാവികമായും ഇപ്പോഴും അതിൻ്റെ വേദനയും അതിൻ്റെ ഉണങ്ങാത്ത മനസ്സുമായി ജീവിക്കുന്ന കുട്ടികൾ, അന്നത്തെ കുട്ടികൾ ഇന്ന് യുവാക്കളായിട്ടുണ്ടാകും സ്വാഭാവികമായും.
അതെ അതെ
എന്ന് വെച്ചാൽ യുവാക്കളെന്ന് വെച്ചാൽ അവർ കുറച്ചുകൂടി 30ഓ 32ഓ 33ഓ ഒക്കെ വയസ്സുള്ള ആളുകളായി മാറിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഇന്നും അവരെ സംബന്ധിച്ചാണെങ്കിലും അവർ ഉൾപ്പെടുന്ന സമൂഹത്തെ സംബന്ധിച്ചാണെങ്കിലും ഉണങ്ങാത്ത മുറിവാണ് ജയകൃഷ്ണ മാഷ് എന്ന് പറയുന്നത്. ജയകൃഷ്ണ മാഷ് എപ്പോഴും കേരളത്തിലെ മറക്കാൻ കഴിയാത്ത, പൊറുക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ ഏടാണ്. പ്രത്യേകിച്ച് അക്രമത്തിനിരയായി മരണം വരിക്കേണ്ടി വന്ന ഒരു ധീരനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ജയകൃഷ്ണ മാഷ് കേരള മനസാക്ഷിയിൽ എന്നും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.